Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ബാബരി ദിനാചരണത്തിന്റെ ഭാഗമായി I N L ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. ബാബരി ദിനാചരണത്തിന്റെ ഭാഗമായി I N L ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സായാഹ്ന സദസ്സ് സംഘടിപ്പിച്ചു. തോപ്പുംപടി ജംഗ്ഷനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സെൻട്രൽ ഗവൺമെൻറ് ഒരു വിജ്ഞാപനം, ഒരു ലോക്സഭയിൽ ഒരു ബിൽ പാസ്സാക്കി. ഇനി ഒരു പള്ളിക്കെതിരെയും ഒരു ആക്ഷനും ഒരാൾക്ക് എടുക്കാൻ കഴിയില്ല, സ്റ്റാറ്റസ് കോ നിലനിർത്തുമെന്ന്. എന്നാൽ ഈ വിധി വന്നപ്പോൾ ജസ്റ്റിസ് ചന്ദ്രചൂഡൻ അതിൽ വിഷം കലക്കി. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് ചന്ദ്ര ചീഫ് ജസ്റ്റിസായ ചന്ദ്രചൂഡൻ അദ്ദേഹത്തിന്റെ ഈ അവസാന നാളുകളിൽ അതിൽ വിഷം കലക്കി. വിഷം കലക്കിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് പള്ളിയും അവകാശങ്ങൾ ഉന്നയിച്ചാൽ അതിനെ
നാഷണൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് ടി എം ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മനാഫ് ഫാരിസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിലർമാരായ K M George, M K Hameed, P K Basheer, A K Anwar, Rafeeq Thoppumpady എന്നിവർ സംസാരിച്ചു.
ഏതാണ്ട് മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് ഈ രാജ്യത്ത് നടന്നത് വർഗീയവാദികളുടെ ഫാഷിസ്റ്റ് നടപടികൾ മൂലം മുസ്ലിം ജനതയുടെ ഒരു ആരാധന കേന്ദ്രം, തലമുറകളോളം നിന്നിരുന്ന ആരാധന കേന്ദ്രം തകർക്കപ്പെട്ടിട്ട് ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷത്തോളം ആയിരിക്കുകയാണ്.
കുറേശ്ശെ എടുത്തോ, ഓരോരുത്തർ സംസാരിക്കുക എല്ലാം.
ഈ ദിനത്തിൽ നാഷണൽ ലീഗിന്റെ മുഴുവൻ പ്രവർത്തകരും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനങ്ങൾ ദിനമിന്ന് ആചരിക്കുകയാണ്. അതിനോട് മുന്നോടിയായിട്ടുള്ള ഒരു പരിപാടിയാണ് നാം എറണാകുളം ജില്ലാ കമ്മിറ്റി നമ്മൾ ഇവിടെ തോപ്പുംപടിയിൽ ഏറെ കൊച്ചി മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്.
News bureau, Thoppumpady.